Vedan എന്ന റാപ്പർ ഹിരൺദാസ് മുരളിക്കെതിരായ ബലാത്സംഗ കേസിൽ മൗനം തുടർന്ന ഇടത് നേതാക്കൾ. അറസ്റ്റ് വൈകുന്നതെന്തെന്ന ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറി LDF കൺവീനർ. വേടനെ പരിഗണിക്കുന്നത് കലാകാരൻ എന്ന നിലയിലെന്നും TP Ramakrishnan തിരുവനന്തപുരത്ത് പറഞ്ഞു.
വേടന്റെ കാര്യത്തിൽ ഒരു ബലാത്സംഗ പരാതി വന്നിട്ടും ഇതുവരെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ പോലും കഴിഞ്ഞിട്ടില്ല. കാരണം കഞ്ചാവ് കേസിൽ പ്രതിയായ സമയത്ത് സർക്കാർ സംരക്ഷണം ഒരുക്കിയ ഒരാളാണ്.
സർക്കാർ തെറ്റിനൊന്നും സംരക്ഷിക്കുന്നില്ല. വേടനൊരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് അയാളെ ഒരു കാര്യങ്ങൾ ഉണ്ടാവും.
അല്ല, അദ്ദേഹം കഞ്ചാവ് കേസിൽ പ്രതിയായപ്പോഴും സർക്കാർ പരിപാടിയിൽ പങ്കെടുത്തത്.
അതുകൊണ്ട് കഞ്ചാവ് കേസിൽ പ്രതിയാണെങ്കിൽ അത് പരിശോധിച്ച് നിലപാടുകൾ എടുക്കേണ്ടതാണ്.
അല്ല, ഇപ്പോഴും അതിൽ അറസ്റ്റ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴും അതിൽ അറസ്റ്റ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
ശ്രദ്ധ മാറിപ്പോകും.
പ്രജിത് മോഹനൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. പ്രജിത്ത്, റാപ്പർ വേടനെതിരെയുള്ള ചോദ്യങ്ങൾക്ക് വളരെ വിദഗ്ധമായി തന്നെ ഒഴിഞ്ഞു മാറുന്ന ഒരു പ്രവണതയാണ് LDF കൺവീനറുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്തായാലും ബലാത്സംഗ കേസിൽ നിലവിൽ മൊഴി അടക്കമുള്ളത് പോലീസ് ശേഖരിച്ചെങ്കിലും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുന്നതേയില്ല. ഇത് എന്തുകൊണ്ടാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
പോലീസിന് ഭയമുണ്ടാകും രോഹിണി. കാരണം കഴിഞ്ഞ 2 തവണ കേസുണ്ടായ സമയത്തും, അതിപ്പോൾ കഞ്ചാവ് കേസാണെങ്കിലും ശരി, പുലിപ്പല്ല് കേസാണെങ്കിലും ശരി, മറ്റാർക്കും ലഭിക്കാത്തൊരു പ്രിവിലേജും ഒരു സംരക്ഷണവും സംസ്ഥാന സർക്കാർ വേടന് നൽകിയിരുന്നു, വേടനെന്ന ഹിരൺദാസ് മുരളിക്ക് നൽകിയിരുന്നു. ആ ഒരു സമീപനം ഈ കേസിലും സർക്കാർ സ്വീകരിക്കുന്നു എന്നുള്ളതിന് തെളിവായി മന്ത്രി OR Kelu ഇത്തരമൊരു ആരോപണം വന്നതിന് ശേഷവും ഈ പറയുന്ന ഹിരൺദാസ് മുരളിയെ പിന്തുണച്ചുകൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. വേടനെ വേട്ടയാടുകയാണ് എന്ന രീതിയിലൊക്കെയാണെന്ന് മന്ത്രി പറഞ്ഞത്. അതായത് ഇത്തരമൊരു ബലാത്സംഗ പരാതി വന്നതിന് ശേഷമാണ് ജൂലൈ 30-ന് തൃക്കാക്കര പോലീസ് ഈ കേസ് രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണ് സംസ്ഥാനം ഭരിക്കുന്ന ഒരു മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് അത്തരമൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായത്. അപ്പോൾ വേടന് പൂർണ്ണമായും പിന്തുണ നൽകുന്നത് സംസ്ഥാന സർക്കാരാണ്, CPM ആണ് എന്നുള്ളതിന് പ്രാഥമികമായി അത് തന്നെയാണ് തെളിവ്. അതിന് പിന്നാലെയാണ് നമ്മൾ ഈ CPM നേതാക്കളോട് ഈ വിഷയത്തിൽ എന്തുകൊണ്ട് നടപടി സ്വീകരിക്കുന്നില്ല എന്നൊരു ചോദ്യം ചോദിക്കുമ്പോൾ അവർ കൃത്യമായി ഒഴിഞ്ഞു മാറുന്നത്. നമുക്ക് TP രാമകൃഷ്ണൻ്റെ ആ ശരീരഭാഷയിൽ നിന്നും അദ്ദേഹം ആ ചോദ്യത്തെ എത്ര മനോഹരമായിട്ടാണ് ഒഴിവാക്കുന്നത് എന്നത് നമുക്ക് കാണാൻ കഴിയും. മറ്റു ചോദ്യങ്ങളിലേക്ക് പോകുന്നതും ശ്രദ്ധ കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നതുമൊക്കെ നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നതാണ്. കൃത്യമായി സംസ്ഥാന സർക്കാർ തന്നെയാണ് ആ വേടനെന്ന ഹിരൺദാസ് മുരളിക്ക് സംരക്ഷണം ഒരുക്കുന്നത്. അതിന് CPM-ൻ്റെ പിന്തുണയുമുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം ഈ പറയുന്ന ആദ്യത്തെ ആരോപണങ്ങൾ ഉണ്ടായപ്പോൾ പോലും പരസ്യമായി വന്ന് പിന്തുണച്ചതൊക്കെ CPM നേതാക്കളാണ്. അവർ വല്ലാത്തൊരു സംരക്ഷണ കവചം ഈ പറയുന്ന ഹിരൺദാസ് മുരളിക്ക് ഒരുക്കിയിരുന്നു. അത് നേരത്തെ മീട്ടു ആരോപണം നേരിട്ട ഒരാളാണ് വേടൻ എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം എന്നിരിക്കെയാണ് അതിനുശേഷമുണ്ടാകുന്ന മറ്റ് രണ്ട് കേസുകൾ, അല്ലെങ്കിൽ ഒരു ക്രിമിനൽ കേസുകൾ എന്ന് പറയാവുന്ന രീതിയിലേക്ക്, ക്രിമിനൽ പ്രവർത്തനം എന്ന് പറയാവുന്ന രീതിയിലേക്കൊക്കെ പോയത്. ഒരു കഞ്ചാവ് ഉപയോഗിക്കുന്ന ഒരു സംഭവം ഉണ്ടാകുന്നു, അത് തത്സമയം പിടിക്കപ്പെടുന്നു, പിന്നീട് പുൽപ്പള്ളി കേസുണ്ടാകുന്നു. ഇതിലെല്ലാം സംസ്ഥാന സർക്കാർ പരസ്യമായി ഈ പറയുന്ന വേടനെ പിന്തുണച്ചുകൊണ്ടിരുന്നു, സ്റ്റേറ്റ്മെന്റുകൾ നടത്തിയിരുന്നു.
ശരി,
CPM നേതാക്കൾ തുടർച്ചയായി വേടനെ അനുകൂലിച്ചുള്ള അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നടത്തുന്ന സാഹചര്യമുണ്ടായി.
അതെ, ശരി
സാധാരണഗതിയിൽ കേരളത്തിൽ മറ്റൊരു കഞ്ചാവ് കേസിൽ പിടിക്കപ്പെടുന്ന പ്രതിക്കും ലഭിക്കാത്ത
ശരി, പ്രജിത് മോഹനാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ.